സേവനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട ജോജോ അച്ഛനെ ഏറെ സ്നേഹത്തോട് കുടമാളൂർ ഇടവകയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പരിശുദ്ധ കഴിഞ്ഞ് നമ്മുടെ ഒരുങ്ങിയ പ്രാർത്ഥനയിലൊക്കെ തന്നെയാണ് ആയിരിക്കുന്നത്. എന്നിരുന്നാലും നമുക്കൊന്ന് എഴുന്നേറ്റ് നമുക്ക് ഒരു ഗാനമൊക്കെ ആലപിച്ച് കർത്താവിൻ്റെ ആത്മാവിനെ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർത്താവിൻ്റെ ആത്മാവാണ് നമുക്ക് വചനത്തിൻ്റെ ഉൾക്കാഴ്ചകൾ നൽകുന്നത്. നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നോ അത്രത്തോളം അനുഗ്രഹങ്ങളാണ് ആത്മാവ് നമ്മളിലേക്ക് നിറയ്ക്കുന്നത്. അവൻ്റെ കൃപ നമുക്ക് കൂടുതലായിട്ട് കിട്ടുമ്പോഴാണ് വചനം കുറേയും കൂടിയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഫലം നൽകുന്നതായി മാറുന്നത്. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ആത്മാർത്ഥമായ ഒരു നിമിഷം കണ്ണുകളൊക്കെ ഒന്ന് അടച്ച് നമുക്ക് ഈ ഒരു ശുശ്രൂഷയ്ക്കായിട്ട് ഒരുങ്ങാം. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളുടെ മനസ്സിനെ കുറേയും കൂടിയൊക്കെ ജ്വലിപ്പിക്കണമേ. ഓരോ നിമിഷവും വചനം കേൾക്കുമ്പോൾ, ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങൾ ഇന്ന് കടന്നു പോകുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ സന്നിഹിതനായിരിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ ഈശോയെ നീ കുറേയും കൂടി ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ശക്തിയായിട്ട് തെളിമയായിട്ട് നിറയണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗായക സംഘത്തോട് ചേർന്ന് നമുക്ക് പാട്ട് പാടി ആരാധിച്ച് കർത്താവിന്റെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
സാധിക്കുന്നവർക്ക് കൈകൾ അടിച്ച് ഇരു കരങ്ങളും അടിച്ച്
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ. പാടാം. ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. ആഗ്രഹത്തോടെ ദാഹത്തോടെ എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
ആദിമസഭയിൽ നിറഞ്ഞ പോലെ അഭിഷേകത്തിൻ നിറവായി നീ വരണേ. ആദിമസഭയിൽ നിറഞ്ഞ പോലെ അഭിഷേകത്തിൻ നിറവായി നീ വരണേ. പഠിക്കെ ചേർന്ന് ആദിമസഭയിൽ നിറഞ്ഞ പോലെ അഭിഷേകത്തിൻ നിറവായി നീ വരണേ. പാപശക്തിയെ തകർത്തിടാൻ ലോകശക്തിയെ